കഴിഞ്ഞ ദിവസം നടന്ന രണ്ട് പരിപാടികളിൽ വി ഫോറിൻ്റെ ഒരു സാന്നിധ്യം ഇല്ല ഞങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പം അതിനെക്കുറിച്ചിട്ട് എന്താ, ക്ഷണിക്കാത്തത് കൊണ്ടാണോ അതോ മനഃപൂർവ്വം വിട്ടു നിന്നാണോ, എന്താ പറയാനുള്ളത്?
ഇന്നലെ രണ്ട് പരിപാടികൾ നടന്നതായിട്ട് അറിയാൻ കഴിഞ്ഞു. അത് ഞങ്ങളെ വി ഫോർ പട്ടാമ്പിയും അതുപോലെ തന്നെ വി ഫോർ പട്ടാമ്പിയുടെ മെമ്പർമാരും ഞങ്ങളുടെ വൈസ് ചെയർമാനും അടക്കമുള്ള ആളുകൾ അതറിഞ്ഞിട്ടില്ല, ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്തരം ഒരു പരിപാടിയായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അതിൽ നമ്മുടെ pattambi നഗരസഭയുടെ ഒരു മുന്നണി മര്യാദ പോലും ലംഘിച്ചുകൊണ്ടാണ് പോകുന്നത്. അപ്പോൾ അങ്ങനെ ഒരു അവഗണന നേരിടുകയാണെങ്കിൽ വി ഫോർ പട്ടാമ്പിക്ക് അതിൻ്റെ കമ്മിറ്റി കൂടിയിട്ട് ഭാവി കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കേണ്ടതായി വരും.
ഇതിന് ആറിനെ ആരെ കാരണക്കാർ ആരാണ് ഇപ്പോൾ ഇത്? പിന്നെ അത് എം എൽ എ ആണോ അതോ നഗരസഭയാണോ? ആരാണ് ചെയർമാനാണോ? എന്താ?
അതൊന്നും നമ്മളൊന്നും ആ കാര്യത്തെക്കുറിച്ച് നമ്മളൊന്നും അറിഞ്ഞിട്ടില്ല. പക്ഷെ വി ഫോർ പട്ടാമ്പിയുടെ ആളുകളെ അതിൽ അറിയിച്ചില്ല, ഒരു മുന്നണി മര്യാദ പാലിച്ചില്ല എന്നുള്ള ഒരറിവ് ഞങ്ങൾക്ക് ഞങ്ങളിലുണ്ട്.
ഇതാദ്യമായിട്ടാണോ ഈ ഒരു അവഗണന നേരിടുന്നത്? മുന്നേ ഇത്തരത്തിലുള്ള എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഇത് നമ്മൾ സാധാരണ പല കാര്യങ്ങളിലും ചില ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അതൊന്നും പിന്നെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാതെ ഞങ്ങൾ മുന്നോട്ട് പോകാറുണ്ട്. പക്ഷെ ഇത് വളരെ ഒരു ഗുരുതരമായ രീതിയിലുള്ള അറിയിക്കാത്ത ഒരു കാര്യം ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടതാണ്. അതെന്തായാലും വി ഫോർ പട്ടാമ്പിയുടെ കമ്മിറ്റി കൂടിയിട്ട് ഭാവി പരിപാടികളെ കുറിച്ച് ഞങ്ങൾ ആലോചിക്കേണ്ടതാണ്.
സംസാരിച്ചിരുന്നോ ചെയർപേഴ്സണോടോ എം എൽ എയോടോ ആരെങ്കിലും ചോദിച്ചിരുന്നോ?
ഇല്ല, അങ്ങനത്തെ ഒരു കാര്യങ്ങളൊന്നും അറിയില്ല, അത്തരം കാര്യങ്ങളൊന്നും അറിയില്ല.
എന്താണ് കാരണം എന്നുള്ളത്?
ഞങ്ങൾ പത്രത്തിൽ കൂടെ കണ്ട വാർത്തയാണ്, അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും ശ്രദ്ധിച്ചിട്ടില്ല. ഇന്ന് ശ്രദ്ധയിൽപ്പെട്ടാണ്, അത് നിങ്ങളായിട്ട് പങ്കുവെച്ചു എന്ന് മാത്രം.
അല്ല, തുടർച്ചയായിട്ട് ഇങ്ങനെ എം എൽ എ സ്ഥിരമായി നിങ്ങളെ അവഗണിക്കുന്നു എന്നൊരു പരാതി ഉണ്ടോ?
ഇല്ല, അത് അത് അതൊന്നും ഞാൻ പറയാൻ തയ്യാറല്ല, ഞാൻ അതിൽ ആളല്ല. നമ്മുടെ ഒരൊറ്റ കാര്യം എന്ന് പറഞ്ഞാൽ ഇന്നലത്തെ പരിപാടി നഗരസഭയുടെ പരിധിയിലുള്ളതാണ്. അതിനെ പിന്നെ ഞങ്ങളുടെ വൈസ് ചെയർമാനും അതുപോലെ തന്നെ വി ഫോർ പട്ടാമ്പിയുടെ മെമ്പർമാരും ആരും അറിഞ്ഞിട്ടില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇത്രയും കൂടുതൽ ഇതിലും കൂടുതലൊന്നും പറയാൻ. ഓക്കെ.
ഓക്കെ.
വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.